കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് വ്യാപാരദ്രോഹമെന്നാരോപിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളത്ത് പ്രതിഷേധ സമരം നടത്തി. യുവവ്യാപാരികൾ ധനമന്ത്രിക്ക് ആയിരത്തിയൊന്ന് കത്തുകളയച്ച് പ്രതിഷേധിച്ചു.
കേന്ദ്ര ബജറ്റിൽ ചെറുകിട വ്യാപാരികൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ ഇളവുകളോ നൽകിയിട്ടില്ല. അതേസമയം കോർപ്പറേറ്റുകൾക്കും ഓൺലൈൻ മുതലാളിമാർക്കും വഴിവിട്ടുകൊണ്ടുള്ള ആനുകൂല്യങ്ങളും ഇളവുകളും നൽകിയിട്ടുണ്ടെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. എറണാകുളം സെൻട്രൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് എം സി പോൾസൺ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കണ്ടേ? ഉപജീവനം മുന്നോട്ട് പോകണ്ടേ? കൃഷി കൃഷിയാണ് ഈ ലോ ഈ നാട്ടിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖല എങ്കിൽ രണ്ടാമത് നിൽക്കുന്നത് വ്യാപാര മേഖലയാണ്. ഇന്ത്യയിലാകമാനം അഞ്ച് കോടി വ്യാപാരികളും കേരളത്തിലാകമാനം പത്തര ലക്ഷം വ്യാപാരികളും ഉപജീവനം നയിക്കുന്ന തൊഴിൽ മേഖലയാണ് വ്യാപാര മേഖല. എന്നിട്ടും ഒരു ലൈസൻസ് എടുക്കാൻ പോലും കോർപ്പറേഷനിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ പോയി കഴിഞ്ഞാൽ കെ മാർട്ടെന്നും മറ്റും പല പല പേരുകൾ പറഞ്ഞ് നമുക്ക് ലൈസൻസ് പോലും നിഷേധിക്കുന്ന പ്രവർത്തന ശൈലിയാണ് ഉദ്യോഗസ്ഥ മേലാധികാരികളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും കാണിക്കുന്നത്.
യൂത്ത് വിംഗ് എറണാകുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രദീപ് ജോസ് അധ്യക്ഷത വഹിച്ചു. അംബാനിയും അദാനിയും ഉൾപ്പെടുന്ന രണ്ട് ശതമാനത്തെ തീറ്റിപ്പോറ്റുവാനുള്ള ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ചതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. രാജ്യത്തിന്റെ തൊഴിൽ മേഖലയുടെ നട്ടെല്ലാണ് വ്യാപാരി സമൂഹം. നിരന്തരമായി ഉണ്ടാകുന്ന അവഗണന പ്രതിഷേധാർഹമാണെന്നും സമരക്കാർ പറഞ്ഞു.